എല്ലാവർക്കും നമസ്കാരം. ഈ ഡിബേറ്റിന്റെ മുഖ്യ കാര്യദർശിയായി പ്രവർത്തിക്കുന്ന ഷൈജു ബ്രദറിനും എബി ബ്രദറിനും വന്ദനം. എന്റെ എതിർ സംവാദകനായി നിൽക്കുന്ന ഇസ്മായിൽ ബ്രദറിനും വന്ദനത്തെ അറിയിക്കുന്നു. ഞങ്ങളെ കേൾക്കുന്ന എല്ലാവർക്കും വന്ദനങ്ങൾ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ഭാവിയെ സംബന്ധിച്ചാണ്. മനുഷ്യ കുലത്തിന്റെ ഭാവി. ആ ഭാവിയിൽ ഇസ്ലാം മതത്തിന്റെ സ്കോപ്പ് എന്താണ്? ഇസ്ലാം മതത്തിന്റെ റെലവൻസ് എന്താണ്? നാം പ്രസ്താവിക്കുന്ന ഭാവി ലോകത്തെ സംബന്ധിച്ച് നാം ചിന്തിക്കുമ്പോൾ ഭാവി വളരെ അധികം പുരോഗതി പ്രാപിച്ച ഒരു ജനത്തിൻ്റെതായിരിക്കും. അപ്പം മനുഷ്യവർഗത്തിന്റെ പുരോഗതി, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള പുരോഗതി അതിന്റെ പൂർണ്ണത കൈവരിക്കുമ്പോൾ അവിടെ ഇസ്ലാം മതത്തിന് എന്തെങ്കിലും ഒരു സ്ഥാനമുണ്ടാകുമോ, റെലവൻസ് ഉണ്ടാകുമോ എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ശാസ്ത്രീയ പുരോഗതി, മതേതര വിദ്യാഭ്യാസം ഇവ ഉണ്ടാകുന്ന സ്ഥലത്ത് ഇസ്ലാം മതം പോലെ പ്രാകൃതമായ പിന്തിരിപ്പൻ ആശയങ്ങളെ മുറുകെ പിടിക്കുന്ന ഒരു മതസംവിധാനത്തിന് ഒരു പ്രസക്തിയും ഉണ്ടാവില്ല എന്നുള്ളതാണ് എൻ്റെ വാദം. ഇസ്ലാം മതത്തിന്റെ നിലനിൽപ്പ് തന്നെ 6-ാം നൂറ്റാണ്ടിൽ അവരുടെ ജീവിത ശൈലികളെ അനുകരിക്കുവാനും അതിനെ പകർത്തുവാനും ഒക്കെ പരിശ്രമിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാം അങ്ങനെയല്ല എന്നൊക്കെ പലരും പറയുമെങ്കിലും ഇസ്ലാമിന് പൂർണ്ണ ആധിപത്യം വരുന്ന സ്ഥലങ്ങളിൽ നമ്മൾ കാണുന്നത് അവർ ഏറ്റവും ഭയപ്പെടുന്നത് വിദ്യാഭ്യാസത്തെയാണ് എന്നുള്ളതാണ്. വിദ്യാഭ്യാസത്തെ നിഷേധിക്കുക, വിദ്യാഭ്യാസത്തെ നിയന്ത്രിക്കുക, വിദ്യാഭ്യാസത്തെ പരുവപ്പെടുത്തുക എന്നിങ്ങനെയുള്ള നടപടികളെ നമുക്ക് കാണാൻ പറ്റും. അത് ഏതൊരു പ്രതിലോമകരമായ ശക്തികളും ചെയ്യുന്ന കാര്യമാണ്. തുറവി എന്നുള്ളതിനെ അവർ ഭയപ്പെടുന്നു എന്നുള്ളതാണ്. അത് കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യമായാലും മറ്റു തരത്തിലുള്ള ഏകാധിപത്യമായാലും ഇസ്ലാമിക് ഏകാധിപത്യമായാലും അവിടെയൊക്കെ തന്നെ തുറന്ന വിദ്യാഭ്യാസത്തെ, തുറന്ന സമീപനങ്ങളെ, ആശയവിനിമയങ്ങളെ ഒക്കെ അവർ ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ പത്രങ്ങൾക്ക്, വാർത്താ മാധ്യമങ്ങൾക്ക് ഒക്കെ സെൻസർഷിപ്പ് ഏർപ്പെടുത്തുന്നു. നാം പ്രസ്താവിക്കുന്ന ഭാവി കാലം എന്ന് പറയുന്നത് മനുഷ്യരുടെ ഇത്തരത്തിലുള്ള വേലികൾ, വിലക്കുകൾ എല്ലാം ഇല്ലാതെയാകുന്ന ഒരു ഭാവി കാലത്തെക്കുറിച്ചാണ്. ലോകം വളരെ അധികം പുരോഗതിയുടെ പാതയിൽ മുൻപോട്ട് പോവുകയാണ്. ഇന്നത്തെ ലോകക്രമം അധിക കാലം നിൽക്കില്ല. അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും പറയും, മുല്ലപ്പെരിയാർ ഡാമിന് ആയുസ് കുറഞ്ഞു, അത് പൊട്ടും, ബലക്ഷയമുണ്ട്, ഇത്ര കാലമേ നിൽക്കുള്ളൂ എന്നൊക്കെ പറയുന്നത് പോലെ ഇന്നത്തെ ഈ ലോകക്രമത്തിന് താങ്ങാൻ കഴിയുന്നതിന്റെ അപ്പുറത്തെ ഭാരമായി കഴിഞ്ഞു. നമ്മൾ ചരിത്രം സത്യസന്ധമായി പഠിക്കുകയും വിലയിരുത്തുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ ഇന്നത്തെ ഈ ലോകക്രമം തകരുവാനുള്ള സമയം അടുത്തിരിക്കുകയാണ്. ഈ ലോകക്രമം തകരുമ്പോൾ പുതിയൊരു ലോകക്രമത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ ലോകക്രമത്തിൽ വിശാലമായ സ്വതന്ത്ര ലോകം രൂപപ്പെടുകയാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, പല സ്ഥലങ്ങളിലും പലതരത്തിലുള്ള കൂടുകളിൽ അടച്ചിരിക്കുന്ന കിളികളുടെ കൂടുകളെല്ലാം തുറക്കപ്പെടുമ്പോൾ ഈ കിളികളെല്ലാം ഒരുമിച്ച് സ്വതന്ത്രമായ വിഹായസിലേക്ക് ചിറകുകൾ വിരിച്ച് പറന്നുയരുന്നത് പോലെ ഒരു സ്വാതന്ത്ര്യത്തിന്റെയും അതിരുകളും വേലികളും ഇല്ലാത്തതുമായ ഒരു ലോകത്തേക്ക് നമ്മുടെ ലോകം മാറാൻ പോവാണ്. വിലക്കുകളും അതിരുകളും പരിധികളും പരിമിതികളും വേർതിരിവുകളും ഇല്ലാത്ത ഭാവി കാലം. ഇപ്പൊ ശാസ്ത്രീയ പുരോഗതി, മാനവികത നമ്മളൊക്കെ വരച്ചു കാണിക്കുന്നത് അത്തരത്തിലുള്ള ഒരു നവലോകത്തെയാണ്. ബൈബിളിന്റെ ഭാഷയിൽ പറഞ്ഞാൽ പുതിയ ആകാശം, പുതിയ ഭൂമി. അത്തരത്തിലുള്ള ഒരു പുതിയ ആകാശത്തിലും ഒരു പുതിയ ഭൂമിയിലും ഇസ്ലാമിന് എന്താണ് പ്രസക്തി എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. അവിടെ ഇസ്ലാമിന് ഒരു പ്രസക്തിയും ഉണ്ടാവില്ല. കാരണം ഇസ്ലാം എന്ന് പറയുന്ന മതം മൗലികമായ വാദങ്ങളാണ് ഉയർത്തുന്നത്. റിലീജിയസ് എക്സ്ക്ലൂസീവിസം ആണ് ഇസ്ലാമിൽ നമ്മൾ കാണുന്നത്. കാരണം ഇന്ന് ഈ ഗ്ലോബലൈസേഷന്റെ ഒരു കാലമാണ്. പഴയ കാലത്ത് മനുഷ്യർ ഗുഹാജീവികളായിരുന്നു. ഒരു ഗുഹയിൽ നിന്ന് ഒരു മനുഷ്യനും ഒരു സ്ത്രീയും കുട്ടികളും അപ്പുറത്തെ ഗുഹയിലേക്ക് സംശയത്തോടെയും ഭയത്തോടെയും എത്തി നോക്കിയിരുന്നു. അപ്പുറത്തെ ഗുഹയിലും അതുപോലെ മനുഷ്യനുണ്ട്, പക്ഷെ ഭയമാണ്, സംശയമാണ്. ഇവന്റെ കിഴങ്ങ് കട്ടുകൊണ്ട് പോവോ, ഇവൻ വേട്ടയാടുന്ന മൃഗത്തെ കൊണ്ടുപോവോ, ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങളാണ്. പുറത്തിറങ്ങാൻ സംശയമാണ്. കുറെ കഴിഞ്ഞിട്ടാണ് ഈ ഗുഹാമനുഷ്യർ പരസ്പരം ചെറിയ രീതിയിൽ ആശയവിനിമയം നടത്താനും ഒരു റീജിയനിൽ താമസിക്കുന്നവര് ഒരു ക്ലാനായി മാറാനും പിന്നീട് ഗോത്രം ഗോത്രങ്ങൾ, കുലം കുലങ്ങൾ എന്നൊക്കെയുള്ള രീതിയിലേക്ക് വന്നത്. അപ്പോൾ ഒരു കുലത്തിന് അല്ലെങ്കിൽ ഒരു ഗോത്രത്തിന് അപ്പുറത്തെ ഗോത്രത്തെ സംശയമാണ്. അപ്പൊ ഗോത്ര വിഭാഗങ്ങൾ തമ്മിലുള്ള കലഹങ്ങളും യുദ്ധങ്ങളും മത്സരങ്ങളും അധിനിവേശ പരിശ്രമങ്ങളും ഒക്കെ തുടർന്നുകൊണ്ടിരുന്നത്. അതൊരു ഗോത്രീയ കാലഘട്ടമാണ്, ട്രൈബലിസത്തിന്റെ ഒരു കാലഘട്ടമാണ്. ആ ട്രൈബലിസത്തിന്റെ കാലത്താണ് ട്രൈബൽ റിലീജിയൻസ്, ട്രൈബൽ വർഷിപ്പ് ഒക്കെ രൂപപ്പെടുന്നത്. ട്രൈബൽ ഡേറ്റീസ്, അന്ന് ഗോത്രീയ ദൈവങ്ങൾ ഉണ്ടായി. ഒരു ഗോത്രത്തിന്റെ കുലദൈവങ്ങൾ അല്ലെ കുലദേവത എന്നൊക്കെയുള്ള സങ്കല്പം അവിടെ ഉണ്ടാകുന്നത്. ആ കുലത്തെ അനുഗ്രഹിക്കുക, മറ്റേ കുലത്തെ നശിപ്പിക്കുക, ഇവർക്ക് വേണ്ടി സമയത്ത് ഫേവർ ചെയ്തു കൊടുക്കുക, ഇവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുക. അങ്ങനെയാണ് യുദ്ധദേവന്മാരുടെ അത്തരത്തിലുള്ള ഉദാഹരണത്തിന് ഒരു യുദ്ധദേവനാണ് യഹോവ. അതുപോലെ ധാരാളം യുദ്ധദേവന്മാരുണ്ട്, യുദ്ധവീരന്മാർ, യുദ്ധദേവന്മാർ എന്നൊക്കെ അവർ പ്രകീർത്തിച്ചു. കാരണം വേട്ടയാടലും യുദ്ധവുമായിരുന്നു അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അവരുടെ ഏറ്റവും വലിയ ആകുലത കാലാവസ്ഥയെ സംബന്ധിക്കുന്നതാണ്. അതുകൊണ്ട് കാലാവസ്ഥയെ നിയന്ത്രിക്കുന്ന, ഇപ്പൊ മഴയ്ക്ക് വേണ്ടി ഇന്ത്യയിൽ വരുണൻ എന്നൊരു ദേവനുണ്ട്, അതുപോലെ വേനലിന്റെ ദേവൻ, സൂര്യന്റെ ദേവൻ. അപ്പൊ ഉഷ്ണവും വർഷവും ഹിമവും ശൈത്യവും കാറ്റും എല്ലാം അവനെ ആകുലപ്പെടുത്തിയിരുന്നു. അപ്പൊ അങ്ങനെ ആകുലപ്പെടുത്തിയിരുന്ന കാലത്ത് അവർക്ക് അത്തരത്തിലുള്ള ട്രൈബൽ ഡീറ്റീസ് ഉണ്ടായിരുന്നു. ഇന്നത്തെ ആധുനികമായി ശാസ്ത്രീയ പുരോഗതിയിൽ നമുക്ക് അത്തരത്തിലുള്ള ആശങ്കകളില്ല. കാരണം ഒരു മഴ വരുന്നുണ്ട്, 10 ദിവസം മുമ്പ് അറിയാൻ പറ്റുന്നുണ്ട് മഴ വരുന്നത്. ഒരു കൊടുങ്കാറ്റ് വരുന്നെങ്കിൽ, ഒരു കാലാവസ്ഥാ വ്യതിയാനം വരുന്നെങ്കിൽ അതിനെയൊക്കെ മുൻകൂട്ടി കാണാൻ പറ്റുന്നു. അതുപോലെ തന്നെ കൃഷിനാശം ഉണ്ടാകുന്നതിനെ പറ്റി, കാർഷിക വിളകളെ പറ്റി, ഈ കൃഷിഫലങ്ങൾ സൂക്ഷിച്ചു വെക്കുന്നതിനെ പറ്റിയുള്ള ആകുലതകളൊക്കെ മനുഷ്യന്റെ പുരോഗതിയുടെ പാതയിൽ മാഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഫേവർ ചെയ്തുകൊണ്ടിരുന്ന ദൈവങ്ങൾ ആയിരക്കണക്കിന് അല്ല, പതിനായിരക്കണക്കിന് നമ്മൾ ലോകത്തിലെ പ്രധാനപ്പെട്ട മ്യൂസിയങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കാലഹരണപ്പെട്ട മൺമറഞ്ഞു പോയ അനേക ദൈവങ്ങളെ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അത്തരത്തിലുള്ള ദൈവങ്ങളൊക്കെ ഉപയോഗശൂന്യമായി നമ്മുടെ നാട്ടിൽ പഴയ വീടുകളിൽ ഉപയോഗശൂന്യമായ പിന്നെ ചിരട്ടയിടുന്ന തേപ്പ് പെട്ടി, അതുപോലെ ടേപ്പ് റെക്കോർഡർ, പഴയ വാൽവ് റേഡിയോ, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇരിക്കുന്നത് പോലെ ആയിരക്കണക്കിന് ദൈവങ്ങളാണ് ഷെഡിൽ കയറിപ്പോയിട്ടുള്ളത്. അപ്പൊ അതുപോലെ മനുഷ്യന്റെ ട്രൈബലിസത്തിന്റെ കാലഘട്ടത്തിൽ പിന്നീട് ട്രൈബൽ പീരീഡ് കഴിഞ്ഞപ്പോഴാണ് പിന്നീട് നേഷൻസ് വരുന്നത്, രാജ്യങ്ങളായിട്ട് രൂപപ്പെടുകയാണ്. നാട്ടുരാജ്യങ്ങളായിരുന്നു, പിന്നീട് ദേശീയ രാഷ്ട്രമായി ഇന്ത്യയിൽ 550 നാട്ടുരാജ്യങ്ങളായിരുന്നു. സർദാർ വല്ലഭായ് പട്ടേൽ എന്ന ഉരുക്കു മനുഷ്യന്റെ നേതൃത്വത്തിൽ ഇന്ത്യ ഒരു യൂണിയൻ റിപ്പബ്ലിക് ആകുമ്പോൾ ഇന്ത്യ എന്നൊരു രാജ്യമായി. അപ്പോൾ തന്നെ അടുത്ത് ശ്രീലങ്ക, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ബർമ്മ, ഇങ്ങനെ അനേക രാജ്യങ്ങളായിട്ട് നമുക്ക് ലോകത്തിന്ന് നിൽക്കുകയാണ്. ഇപ്പൊ 200ഓളം ലോകരാജ്യങ്ങൾ ഇന്ന് നിലനിൽക്കുമ്പോൾ വീണ്ടും മനുഷ്യൻ പുരോഗമിക്കുമ്പോൾ ആ രാജ്യാതിർത്തികളും ഇല്ലാതെയാകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് കേരളത്തിലെ ആളുകൾ ലോകം മുഴുവൻ സഞ്ചരിക്കുന്നു, ലോകം മുഴുവൻ താമസിക്കുന്നു, ജോലി ചെയ്യുന്നു, ഒരു മടിയും കൂടാതെ ഓരോ രാജ്യത്തിന്റെയും പതാകയുടെ കീഴിൽ പോയി നെഞ്ചത്ത് കൈവച്ച് പ്രതിജ്ഞ എടുത്ത് ഞാൻ ഈ രാജ്യത്തെ സേവിക്കും, ഈ രാജ്യം എന്റെ പോറ്റമ്മയാണ് എന്നൊക്കെ പ്രതിജ്ഞ എടുക്കുകയാണ്. ഓരോ രാജ്യത്തിന്റെ ഓത്ത് വ്യത്യസ്തമാണ്. അത്തരത്തിൽ പ്രതിജ്ഞ എടുത്തുകൊണ്ട് ആ രാജ്യങ്ങളുടെ പാസ്പോർട്ടുമായിട്ട് ഇപ്പോൾ മലയാളികൾ കൊച്ചി നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വന്നിറങ്ങുമ്പോൾ കുറച്ചാളുകളുടെ കയ്യിലാണ് ഇന്ത്യൻ പാസ്പോർട്ട് ഉള്ളത്. വളരെ വ്യത്യസ്തങ്ങളായ പാസ്പോർട്ടുകളുമായിട്ട് ആളുകൾ ഒരു കൂസലുമില്ലാതെ ഇറങ്ങി വരികയാണ് എന്ന് പറഞ്ഞാൽ ഈ പിറന്ന നാട് പെറ്റമ്മയേക്കാൾ പ്രധാനമെന്നൊക്കെ കരുതുന്ന ആ സങ്കല്പം മനുഷ്യരിൽ നിന്ന് പോയി. അമേരിക്കയുടെ സിറ്റിസൺഷിപ്പ് നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞാൽ കേരളത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ ക്യൂ നിൽക്കും. നിങ്ങൾക്ക് UK citizenship തരാം, അല്ലെങ്കിൽ ന്യൂസിലാൻഡിലോ കാനഡയിലോ നിങ്ങളെ സിറ്റിസൺ ആക്കാം, ഓസ്ട്രേലിയയിൽ സിറ്റിസൺ ആകാം, ഈ വണ്ടിയെ കയറിയാൽ മതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ആളുകൾ കയറുകയാണ്. എന്ന് പറഞ്ഞാൽ രാജ്യങ്ങളോടുള്ള കൂറ് മനുഷ്യർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അത്തരത്തിലുള്ള വിശ്വാസങ്ങളിൽ കഴമ്പില്ല എന്ന് മനുഷ്യർ കാണുകയാണ്. എന്ന് പറഞ്ഞാൽ ഈ ഗ്ലോബലൈസേഷന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയാണ് ഈ ആളുകൾ ഇന്റർമിങ്കിൾ ചെയ്യുകയാണ്. ഇപ്പൊ തന്നെ എൻ്റെ അയൽപക്കത്ത് താമസിക്കുന്ന എത്രയോ രാജ്യങ്ങളിൽ നിന്നുള്ളവരുണ്ട്. അതിൽ പല രാജ്യങ്ങളിൽ നിന്നുള്ള കുട്ടികൾ എൻ്റെ കുട്ടികളുടെ സുഹൃത്തുക്കളാണ്. അവർ എൻ്റെ വീട്ടിൽ വരാറുണ്ട്. ചില സമയത്ത് നമ്മൾ UN സമിതിയിൽ ഇരിക്കുന്ന പോലെയാ, പല കളറിലും പല രൂപത്തിലുമുള്ള പല രാജ്യക്കാര് അവർ ഒരുമിക്കുകയാണ്, യങ് ജനറേഷൻ. അപ്പൊ ഫ്യൂച്ചർ എന്ന് പറയുമ്പോൾ ഒരു വൺ മോർ ജനറേഷൻ കഴിയുമ്പോൾ ഇത്തരത്തിലുള്ള ബാരിയേഴ്സ് മാറും. ഈ ഇമിഗ്രേഷൻ കൊണ്ടും ഈ ഗ്ലോബലൈസേഷൻ കൊണ്ടും ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രയോജനമാണ് മനുഷ്യവർഗം ഒന്നാകുന്നു എന്നുള്ള ഒരു കാലത്തിലേക്ക് നമ്മൾ പോവുകയാണ്. അങ്ങനെ വരുമ്പോൾ തികച്ചും മൗലികമായ ചിന്തകളുടെ അടിസ്ഥാനത്തിൽ ഉള്ള അള്ളാഹു മാത്രമാണ് രക്ഷകൻ, മുഹമ്മദ് മാത്രമാണ് അള്ളാഹുവിന്റെ സത്യപ്രവാചകൻ എന്നൊക്കെ പറയുന്ന തികച്ചും പ്രാകൃതവും മൗലികവുമായ പിന്തിരിപ്പൻ ആശയങ്ങളിൽ അടിസ്ഥാനപ്പെട്ട് നിൽക്കുന്ന ഇസ്ലാമിന് ആ ഭാവി ലോകത്ത് യാതൊരു പ്രസക്തിയും ഉണ്ടാകില്ല. പ്രത്യേകിച്ച് സ്ത്രീ പുരുഷ സമത്വം ഉണ്ടാകുന്ന ആ ഒരു കാലഘട്ടത്തിൽ സ്ത്രീകളെ അതിക്രൂരമായി, നിന്ദ്യമായി, നീചമായി, പൈശാചികമായി അടിച്ചമർത്തി അവരെ ഉപഭോഗ വസ്തു മാത്രമായിട്ട് കണക്കാക്കുന്ന ഇസ്ലാം എന്ന് പറയുന്ന പ്രാകൃത മതത്തിന് ഭാവിയിൽ, മനുഷ്യവർഗം വിഭാവനം ചെയ്യുന്ന ഭാവിയിൽ ഒരു പ്രസക്തിയും ഉണ്ടാവുകയില്ല. അവിടെ ഒരിക്കലും ഇസ്ലാം മതത്തിന് നിലനിൽക്കുക അസാധ്യമാണ്. കാരണം അവിടെ സമത്വത്തിൻ്റെതായ ഒരു ലോകത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ നമ്മൾ ലോകത്തിന്റെ പുരോഗതി കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നതാണ്. ലോക പുരോഗതി വരുന്നത് ശാസ്ത്രീയ പുരോഗതിയിലെ ഈ അഴിമതി ഇല്ലാതെയാകും. കാരണം മനുഷ്യന്റെ സാങ്കേതിക പുരോഗതി ആ തരത്തിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ അഴിമതികൾ ഇല്ലാതെയാകുന്ന ഒരു ഭാവി ലോകത്ത് മേൽക്കോയ്മകൾ, മേലാളന്മാർ എന്നുള്ള കാഴ്ചപ്പാടുകളൊക്കെ മാറും. അത്തരത്തിലുള്ള എലീറ്റിസത്തിൻ്റെതായ കാലഘട്ടം മാറി ഒരു ആബ്സല്യൂട്ട് ഇഗാലിറ്റേറിയൻ കമ്മ്യൂണിറ്റിയിലേക്കാണ് നമ്മൾ ഫ്യൂച്ചറിനെ കാണുന്നത്. ഇന്നത്തെ എഡ്യൂക്കേറ്റഡ് യങ് ജനറേഷനെ നമ്മൾ നോക്കുമ്പോൾ അവർ അത്തരത്തിലുള്ള മാമൂലുകൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നവരോ അതിനെ പിടിച്ചു വെക്കുന്നവരോ അല്ല. അത് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അത്തരത്തിലുള്ള സങ്കല്പങ്ങളിൽ മാത്രം തങ്ങി നിൽക്കുന്ന ഒരു മതമാണ് ഇസ്ലാം മതം എന്നുള്ളതാണ് എൻ്റെ വാദം. അതുകൊണ്ട് ആ മതത്തിന് ഒരിക്കലും പിടിച്ചു നിൽക്കാൻ കഴിയത്തില്ല. കാരണം ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ അതോറിറ്റി എന്നുള്ള ഒരു സങ്കല്പം തന്നെ ദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് ഈ ട്രഡീഷണൽ ആയിട്ട് ഇപ്പൊ പരമ്പരാഗതമായിട്ടുള്ള മതപണ്ഡിതന്മാർ എന്നുള്ള ഒരു സംഭവമുണ്ട്. ഈ മതപണ്ഡിതന്മാർ പലപ്പോഴും ആധുനിക ചിന്തകന്മാരുമായിട്ടും അവരുടെ മാറ്റുരച്ചു നോക്കുമ്പോൾ ഈ മതപണ്ഡിതന്മാർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത കാഴ്ച ഇപ്പോൾ തന്നെ നമ്മൾ കാണുകയാണ്. ഞാൻ പറയുന്നത് ഇസ്ലാമിക മതപണ്ഡിതന്മാർക്ക് ആധുനിക സെക്കുലർ ചിന്തകന്മാരുമായിട്ട് ഒരു തരത്തിലും പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അപ്പൊ അതുകൊണ്ട് മോഡേൺ റിഫോർമിസ്റ്റുകളും അല്ലെങ്കിൽ മോഡേൺ തിങ്കേഴ്സുമായിട്ട് അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ലെന്നുള്ള ആ ഒരവസ്ഥ ഇപ്പോൾ തന്നെ സംജാതമായി. അപ്പൊ കുറെ കൂടെ മുന്നോട്ട് പോകുമ്പോൾ നാം പ്രസ്താവിക്കുന്ന ഭാവി ലോകത്തിലേക്ക് എത്തുമ്പോൾ ഇത് പിടിച്ചു നിൽക്കാന്നല്ല, മാറ്റുരയ്ക്കാൻ പോലും ആരും കാണില്ല, ആരെയും കിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഈ സ്വതന്ത്ര ചിന്തയിലേക്ക് മനുഷ്യർ നീങ്ങുകയാണ്. ആ ഫിൽറ്റർ ചെയ്ത് കൊടുക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇതേ കേൾക്കാവൂ, ഇന്നതേ കേൾക്കാവൂ, ഇങ്ങനെ കേൾക്കാവൂ എന്നുള്ള മതനിഷ്ഠകളിൽ നിന്ന് മനുഷ്യർ സ്വതന്ത്രമായും ധാരാളമായും കേൾക്കാൻ തുടങ്ങുന്ന ഒരു കാലഘട്ടമാണ്. നമുക്കറിയാം, പല അറബ് വസന്തം അല്ലെങ്കിൽ മുല്ലപ്പൂ വിപ്ലവം എന്നൊക്കെ ഒരു 20 കൊല്ലം മുമ്പ് ചെറിയ ചലനങ്ങൾ അടിച്ചമർത്തി വെച്ച ഇസ്ലാമിക ലോകത്ത് കണ്ടു. പക്ഷെ ഇന്ന് ഇസ്ലാമിക ലോകം എന്ന് പറഞ്ഞാൽ അത് ഒരു പുകയുന്ന ബോംബാണ്. അത് ഏത് നിമിഷവും ഒരു വലിയ സ്ഫോടനത്തിലേക്ക് പോകും. ഇസ്ലാമിന്റെ തകർച്ച നവലോക ക്രമത്തിലേക്കുള്ള കവാടമായി പരിണമിക്കും എന്നുള്ളതാണ് ഞാൻ കാണുന്നത്. ഇസ്ലാം എന്ന് പറയുന്നത്, അതായത് നമ്മൾ ഈ ഉത്സവത്തിന്റെ അവസാനത്തെ ദിവസം കത്തിക്കാൻ വേണ്ടി മാലപ്പടക്കം റെഡിയാക്കി വെക്കുന്ന പോലെ വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് ഇന്ന് പല ആളുകളും ആശങ്കയൊക്കെ പെടുന്നുണ്ട്, ലോകത്ത് ഇസ്ലാം വളരുന്നു, ലോകത്ത് ഇസ്ലാമിന് സ്വാധീനം കൂടുന്നു. അത് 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 കൊളാപ്സ് ചെയ്യുന്നതോടുകൂടിയാണ് ആ ഷെല്ല് പൊട്ടിയിട്ട് ലോകം പുതിയ ഒരു ക്രമത്തിലേക്ക് മാറും. ആ പുതിയ ലോകക്രമം ഇസ്ലാമിന് യാതൊരു പ്രസക്തിയും ഉണ്ടായിരിക്കുന്നതല്ല. മുട്ടത്തോട് പൊട്ടി കോഴിക്കുഞ്ഞ് പുറത്തു വരുന്നത് പോലെ ഇത്തരത്തിലുള്ള സംഘടിത മത സംവിധാനങ്ങളെല്ലാം തന്നെ തകർന്നു വീണുകൊണ്ടാണ് പുതു ലോകക്രമം ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാ കൺവെൻഷണൽ പരമ്പരാഗതമായ മത സംവിധാനങ്ങളും ഇൻസ്റ്റിറ്റ്യൂഷണൽ റിലീജിയൻസ് എല്ലാം തകരും. ക്രിസ്ത്യാനിറ്റി ഡിക്ലൈനേഷന്റെ പാതയിലാണ് സംഘടിതമായിട്ടുള്ള ഈ Christian പള്ളികൾ. ആളുകൾ കുറഞ്ഞിട്ട് പല പള്ളികളും മദ്യശാലകളായിട്ടും പച്ചക്കറി കടകളായിട്ടും ഭജനമഠങ്ങളായിട്ടും ഒക്കെ രൂപാന്തരപ്പെട്ടു. അപ്പൊ പല പള്ളികളും ഞങ്ങൾ മുസ്ലിമുകളാണ് മേടിക്കുന്നത്, അതുകൊണ്ട് Muslim അല്ല ഇസ്ലാം വളരുകയാണ് എന്ന് പറയുന്നുണ്ട്. ഞാനിതിനെല്ലാം സംഘടിത മതമായിട്ടാണ് കാണുന്നത്. അത് ഏത് സംഘടിത മതമായാലും ആ സംഘടിത മതം തകരുക എന്നുള്ള ഒരു പരിണിതഫലം മാത്രമാണ് ഭാവിയിൽ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് ക്രിസ്ത്യാനിറ്റി, സംഘടിത ക്രിസ്ത്യാനിറ്റി അവരുടെ പള്ളികളിൽ അറ്റൻഡൻസ് കുറയുന്നു, പള്ളികൾ വിറ്റൊഴിക്കുന്നു. ഈ 1 ലക്ഷം പള്ളികളാണ് 2030-ഓടുകൂടെ അമേരിക്കയിൽ ഇല്ലാണ്ടാകാൻ പോകുന്നത്. 1 ലക്ഷം പള്ളികൾ അത് അടയാളപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതുപോലെ പള്ളികളുടെ എണ്ണം കുറയുന്നു, ഇൻസ്റ്റിറ്റ്യൂഷണൽ റിലീജിയൻ ഡിക്ലിനേഷന്റെ പാതയിലാണ്. അപ്പൊ അവിടെ ഇസ്ലാമിന് ഒരു എക്സെപ്ഷൻ ഒന്നുമില്ല. ഇസ്ലാം എന്ന് പറയുന്ന റിലീജിയന് മനുഷ്യവർഗത്തിന്റെ ഭാവിയിൽ, ഫ്യൂച്ചറിൽ ഒരിക്കലും ഒരു സ്ഥാനവുമില്ല. കാരണം ഇസ്ലാമിൽ നിന്നും വ്യത്യസ്തമായ ഒരു മൊറാലിറ്റി, ഒരു യൂണിവേഴ്സൽ മൊറാലിറ്റി രൂപപ്പെട്ടു വരും. ആ യൂണിവേഴ്സൽ മൊറാലിറ്റിയുടെ മുമ്പിൽ ഇസ്ലാമിൻ ഉയർത്തുന്ന ആശയങ്ങൾക്കോ ആദർശങ്ങൾക്കോ വലിയ പ്രസക്തിയൊന്നും ഉണ്ടാകുകയില്ല. ഒരു തമാശ പോലെ മാത്രമായിരിക്കും അത് വരുന്നത്. അപ്പം ജസ്റ്റിസോ ചാരിറ്റിയോ കമ്പാഷനോ ഒക്കെ ഈ മോഡേൺ ചിന്തയിൽ വരുന്ന ഒരു മൂല്യങ്ങൾക്ക് മുമ്പിൽ ഇസ്ലാമിന് മാറ്റൊരച്ച് നിൽക്കുവാൻ, പിടിച്ചു നിൽക്കുവാൻ കഴിയില്ല. അതിനപ്പുറത്ത് വലിയ കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. ഇന്ന് പിന്നെ ഒരു പോസ്റ്റ് ഹ്യൂമാനിസത്തിന്റെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ അത് വളരെ വേഗം പിന്നെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത് ആ കാഴ്ചകൾ. അപ്പൊ അതിനകത്തൊരു ഖുറാനിക് വേൾഡ് വ്യൂ, ഖുറാന്റേതായ ഒരു ചിന്തകളും ന്യായവിധി, നരകം എന്നൊക്കെയുള്ള ഒരു സങ്കല്പത്തിൽ മനുഷ്യനെ ഭയപ്പെടുത്തുക, കീഴ്പ്പെടുത്തുക എന്നുള്ള ആശയങ്ങളും ഒന്നും എത്രത്തോളം വിലപ്പോകും എന്ന്, വിലപ്പോകുന്നല്ല, ഒരു 0.1% പോലും അതിനൊരു റെലവൻസ് ഉണ്ടാകില്ല, മനുഷ്യരിൽ സ്വാധീനം ഉണ്ടാകുകയില്ല. ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നതിന് മുമ്പ് ഏറ്റവും പ്രധാനപ്പെട്ട എൻ്റെ പോയിന്റ്, ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രു എഡ്യൂക്കേഷനാണ്. ഇസ്ലാമിന് നിലനിൽക്കണമെങ്കിൽ എഡ്യൂക്കേഷനെ സ്റ്റോപ്പ് ചെയ്യണം. എഡ്യൂക്കേഷൻ ആണ് primary enemy and ultimate enemy. Education മൂലം ഇസ്ലാം തകർന്ന് തരിപ്പണമാകും. ആളുകൾക്ക് വിദ്യാഭ്യാസം ഉണ്ടാകുമ്പോൾ, ആളുകൾക്ക് വിവരം വെക്കുമ്പോൾ ഇതിൽ നിന്ന് ആളുകൾ സ്വതന്ത്രരാകും. അതുകൊണ്ട് ഇസ്ലാമിന് പിന്നീട് ഈ മതപരമായി നിലനിൽപ്പില്ലെങ്കിൽ പിന്നെ സാംസ്കാരികമായി ഉള്ള നിലനിൽപ്പാണ്. അത് അറബ് സംസ്കാരമാണ് ഇസ്ലാം ഉയർത്തിപ്പിടിക്കുന്നത്. ഇപ്പൊ തന്നെ ലോകം മുഴുവൻ 1979 ഇറാനിയൻ വിപ്ലവത്തിന് ശേഷമാണ് ഈ ഹിജാബ് അല്ലെങ്കിൽ പെൺകുട്ടികളുടെ തലപ്പാവ് ഒരു ഇസ്ലാമിക് ഐഡന്റിറ്റി ആയിട്ടൊരു മാർക്കായിട്ടൊക്കെ ലോകത്ത് അവതരിപ്പിക്കുന്നത് 1979 മാത്രമാണ്. അതിനു മുമ്പ് ഹിജാബ് മുസ്ലിങ്ങളുടെ ഒരു വേഷമൊന്നുമല്ല, ഇസ്ലാമിക് ഐഡന്റിറ്റി ആയിട്ട് ഒരു അറബ് സംസ്കാരത്തിന്റെ ഭാഗമാണ്. അത്തരത്തിലുള്ള സാംസ്കാരിക അധിനിവേശം നടത്താൻ ശ്രമിക്കുകയാണ്. അതൊക്കെ താൽക്കാലികമായ വിജയമുണ്ടാകുമെങ്കിലും അതെല്ലാം ഊരിയെറിഞ്ഞുകൊണ്ട്, അതാണ് ഇറാനിൽ പിന്നീട് സംഭവിച്ചത്. ഹിജാബുകൾ അവർ വ്യാപകമായി വലിച്ചെറിഞ്ഞു, ചവിട്ടി നിലത്തരച്ചു. പിന്നെയുള്ള അവരുടെ തേർഡ് ആൻഡ് ഫൈനൽ ഓപ്ഷൻ ഒരു പൊളിറ്റിക്കൽ മൂവ്മെന്റായി മാറുക എന്നുള്ളതാണ്, പൊളിറ്റിക്കൽ ഇസ്ലാമായി നിലനിൽക്കുക എന്നുള്ളതാണ്. ആ പൊളിറ്റിക്കൽ ഇസ്ലാം ആവുക എന്നുള്ളത് ഏകാധിപത്യം ആയിരിക്കും. അതിനെ ലോക ജനത, മനുഷ്യരാശി ഒന്നടങ്കം ഒറ്റക്കെട്ടായി തകർത്ത് തരിപ്പണമാക്കി കളയും. അതുകൊണ്ടാണ് നാം പ്രസ്താവിക്കുന്ന ഭാവികാലം ഈ ട്രൈബലിസത്തിൻ്റെതല്ല, യൂണിവേഴ്സലിസത്തിൻ്റെതാണ്. ട്രൈബലിസത്തിൽ നിന്ന് നമ്മൾ നാഷണലിസത്തിൽ എത്തി നിൽക്കുകയാണ്. നാഷണലിസത്തിൽ നിന്ന് യൂണിവേഴ്സലിസത്തെ പുൽകുവാൻ വെമ്പിയും ഓങ്ങിയും നിൽക്കുന്ന മനുഷ്യവർഗം യൂണിവേഴ്സലിസത്തിന്റെ ആ ശൈശവദശയെ കൗതുകപൂർവ്വം നോക്കിക്കൊണ്ട് നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ സംശയം കൂടാതെ ഭാവി ലോകത്തെ നോക്കിയിട്ട് നമുക്ക് പ്രഖ്യാപിക്കാൻ കഴിയും, മനുഷ്യവർഗത്തിന്റെ ഭാവി ലോകത്ത് ഇസ്ലാം എന്ന് പറയുന്ന പ്രാകൃതമായ 6-ാം നൂറ്റാണ്ടിലെ ഈ മതസംവിധാനത്തിന് യാതൊരു പ്രാധാന്യവും ഒരു പ്രസക്തിയും ഉണ്ടായിരിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. കേട്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.